കൊല്ലം അഞ്ചലിൽ ക്ഷേത്രത്തിൽ മോഷണം നടന്നു. മോഷ്ടാക്കൾ കാണിക്കവഞ്ചികൾ കവർന്നു. മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞു. അഞ്ചൽ ഏറം വയലിൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ക്ഷേത്രം തുറക്കാനായി പൂജാരി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളെ വിവരം അറിയിച്ചു. പിന്നീട് ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പുലർച്ചെ 2:30-ഓടുകൂടി രണ്ടു പേരടങ്ങുന്ന മോഷ്ടാക്കൾ ക്ഷേത്രത്തിനടുത്തേക്ക് വരികയും ഒരാൾ ക്ഷേത്രത്തിന്റെ മതിൽ ചാടിക്കടന്ന് ക്ഷേത്രത്തിനുള്ളിൽ കയറി കാണിക്ക വഞ്ചി എടുത്തുകൊണ്ടു പോകുന്നതും ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മറ്റൊരു കാണിക്ക വഞ്ചിയും കുത്തിപ്പൊളിച്ച ശേഷം ക്ഷേത്ര പരിസരത്ത് ഉപേക്ഷിച്ചതായി കണ്ടെത്തി. ഒരു കാണിക്കവഞ്ചി മോഷ്ടാക്കൾ കൊണ്ടുപോയി. ഭാരവാഹികൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് അഞ്ചൽ പോലീസ് സമീപ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഇരുചക്ര വാഹനത്തിലെത്തിയ മോഷ്ടാക്കൾ കാണിക്കവഞ്ചിയുമായി ഏറം വാളകം റൂട്ടിൽ പോകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മോഷ്ടാക്കളെ ഉടൻ തന്നെ പിടികൂടുമെന്ന് അഞ്ചൽ CI Harish അറിയിച്ചു.
മറ്റേ വലിയ വഞ്ചിക്ക് രണ്ട് പൂട്ടുണ്ട്, ഒരു താഴും പിന്നെ അല്ലാതെ അതിനകത്ത്.